Home Plus Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭക്ഷണ സാധനങ്ങളിൽ പ്രധാനിയാണ് മുട്ട. പലർക്കും മുട്ട പലവിധത്തിൽ കഴിക്കാനാണ് ഇഷ്ടം. പുഴുങ്ങിയും പൊരിച്ചും കറിയുമൊക്കെയായി എല്ലാവരും മുട്ട കഴിക്കും. പ്രോട്ടീനുകളുടെ കലവറയാണ് മുട്ട. കൂടാതെ vitamin A, B, calcium, protein, iron, ആരോഗ്യകരമായ കൊഴുപ്പ് തുടങ്ങിയ ധാരാളം ഘടകങ്ങളടങ്ങിയ ഒന്നാണ് മുട്ട. ചിലർക്ക് മുട്ടയുടെ വെള്ള മാത്രമാണ് ഇഷ്ടമെങ്കിൽ മറ്റു ചിലർക്ക് മഞ്ഞയോടാണ് പ്രിയം. ശരിക്കും മുട്ടയുടെ വെള്ളയാണോ മുട്ടയുടെ മഞ്ഞയാണോ ആരോഗ്യത്തിന് മികച്ചതെന്ന സംശയം പലർക്കുമുണ്ട്. നമുക്ക് അതൊന്ന് പരിശോധിക്കാം. മുട്ടയുടെ വെള്ള കലോറിയും കൊഴുപ്പും കുറവാണ്. ഒരു മുട്ടയുടെ വെള്ളയിൽ വെറും പതിനേഴ് കലോറിയും ഒരു കഷ്ണത്തിൽ പൂജ്യം പോയിന്റ് രണ്ട് ഗ്രാം കൊഴുപ്പും അടങ്ങിയിട്ടുണ്ട്. അതിനാൽ മുട്ടയുടെ വെള്ള കഴിച്ചാൽ കലോറിയും കൊഴുപ്പും കൂടില്ല. മുട്ടയുടെ വെള്ള പ്രോട്ടീനിന്റെ മികച്ച ഉറവിടമാണ്. പേശികൾക്ക് ആവശ്യമായ എല്ലാ അമിനോ ആസിഡുകളും ഇവയിൽ അടങ്ങിയിരിക്കുന്നു. ഒരു മുട്ടയുടെ വെള്ളയിൽ പതിനൊന്ന് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. മുട്ടയുടെ വെള്ളയിൽ കൊളസ്ട്രോൾ അടങ്ങിയിട്ടില്ല. ഉയർന്ന കൊളസ്ട്രോളിന്റെ അളവ് അല്ലെങ്കിൽ ഹൃദ്രോഗ സാധ്യതയുള്ളവർക്ക് ഇത് ഗുണം ചെയ്യും. മുട്ടയുടെ വെള്ളയിൽ പ്രോട്ടീൻ സമ്പുഷ്ടമാണെങ്കിലും vitamin A, vitamin D, vitamin E, vitamin K, vitamin B, folate, അവശ്യ ഫാറ്റി ആസിഡുകൾ എന്നിവയുൾപ്പെടെ മുട്ടയുടെ മഞ്ഞക്കരുവിൽ കാണപ്പെടുന്ന ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും ആരോഗ്യകരമായ കൊഴുപ്പുകളും ഇവയിലില്ല. മുട്ടയുടെ വെള്ളയിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നു. മുട്ടയുടെ മഞ്ഞ. ഒരു മുട്ടയുടെ മഞ്ഞക്കരുവിൽ വിറ്റാമിനുകൾ, ധാതുക്കൾ, ഒമേഗ ത്രീ പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയുൾപ്പെടെ അവശ്യ പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഒപ്പം അമ്പത്തിയഞ്ച് കലോറിയും അടങ്ങിയിട്ടുണ്ട്. മുട്ടയുടെ മഞ്ഞക്കരു കോളിന്റെ മികച്ച ഭക്ഷണ സ്രോതസ്സുകളിലൊന്നാണ്. തലച്ചോറിന്റെ ആരോഗ്യം, കരൾ പ്രവർത്തനം, മെറ്റബോളിസം എന്നിവയ്ക്ക് ഇവ പ്രധാനമാണ്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഒരു മുട്ടയുടെ മഞ്ഞക്കരുവിൽ നൂറ്റി നാൽപ്പത്തിയേഴ് മില്ലിഗ്രാം കോളിൻ അടങ്ങിയിരിക്കുന്നു. മുട്ടയുടെ മഞ്ഞക്കരുവിൽ മോണോസാച്ചുറേറ്റഡ്, പോളിഅൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ ഉൾപ്പെടെയുള്ള അപൂരിത കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മിതമായ അളവിൽ കഴിക്കുമ്പോൾ ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യും. മുട്ടയിലടങ്ങിയിരിക്കുന്ന ഇരുമ്പിന്റെ തൊണ്ണൂറ് ശതമാനവും മഞ്ഞക്കരുവിലാണുള്ളത്. മുട്ടയുടെ മഞ്ഞക്കരുവിൽ ഉയർന്ന കൊളസ്ട്രോൾ ഉണ്ട്. ഒരു വലിയ മുട്ടയുടെ മഞ്ഞക്കരുവിൽ നൂറ്റി എൺപത്തിയഞ്ച് മില്ലിഗ്രാം കൊളസ്ട്രോൾ അടങ്ങിയിട്ടുണ്ട്. ഉയർന്ന കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഹൃദ്രോഗം പോലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് മഞ്ഞക്കരു പരിമിതപ്പെടുത്തുന്നതാകും നല്ലത്. മഞ്ഞക്കരുവിലടങ്ങിയിരിക്കുന്ന കരോട്ടിനോയിഡുകൾ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. മുട്ടയുടെ വെള്ളയും മഞ്ഞയും ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. മുട്ടയുടെ വെള്ളയിൽ നിന്നും മഞ്ഞയിൽ നിന്നും ധാരാളം പ്രോട്ടീൻ ലഭിക്കും. അതേസമയം വെള്ളയിൽ കലോറി കുറവായിരിക്കും, മഞ്ഞയിൽ കലോറി കൂടുതലും. മഞ്ഞയിൽ നിന്ന് വിറ്റാമിനും മിനറലുകളും ധാരാളം കിട്ടുമ്പോൾ വെള്ളയിൽ അവ കുറവായിരിക്കും. വിറ്റാമിനുകളായ എ, ഡി, ഇ, കെ എന്നിവ കൂടാതെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന്റെയും കലവറയാണ് മുട്ടയുടെ മഞ്ഞ. മുട്ടയുടെ വെള്ളക്കും മഞ്ഞക്കും അവരുടേതായ പോസിറ്റീവും നെഗറ്റീവുമുണ്ട്. അതിനാൽ അവയുടെ ഉപഭോഗം ഓരോ വ്യക്തിയുടെയും പോഷക ആവശ്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു.